ഹായ്, അമ്മയും നാനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് back to school shopping കഴിഞ്ഞു കേട്ടോ. ഇന്ന് അതിന്റെ unboxing ആണ്. മീനുകുട്ടിക്കായിട്ട് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകാൻ കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളിപ്പോ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട് മീനുകുട്ടി ഇതുവരെ ഇതൊന്നും എടുത്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ എടുത്ത് നോക്കാം കേട്ടോ. അപ്പം ഇതിലെ ഹൈലൈറ്റ് ദാ ഈ സാധനമാണ്. ഇത് ഞാൻ കൈ എടുക്കൂല, കൈ എടുത്താ എന്താവും? അതാ പോയി.
അപ്പൊ ഞാൻ ആദ്യം എന്റെ ബാഗ് കാണിച്ചു തരാം. ഇതാണ് എന്റെ ബാഗ്, സ്കൂബിന്റെ
അപ്പൊ സ്കൂബിഡിന്റെ ബാഗാണ് കേട്ടോ നമ്മൾ മീനുകുട്ടിക്ക് വാങ്ങിയിട്ടുള്ളത്. ഇതിലിതാ MRP ഇട്ടിട്ടുള്ളതെന്ന് വെച്ചാല് 740 അങ്ങനെ എന്തോ ആണ് കാണുന്നത്. നമുക്ക് ഓഫറൊക്കെ ആയിട്ട് 600 സംതിങ് ആയിട്ട് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഇതില് അധികം ഒന്നും കള്ളികളില്ല കേട്ടോ. അതൊക്കെ ഇവിടെ ഒന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ബുക്സ് ഒക്കെ വെക്കാനും വേണമെങ്കിൽ അങ്ങനെ ഒന്നും, പിന്നെ ബുക്സ് വെക്കാം, നോട്ട്സ് എന്തെങ്കിലും വെക്കാം. പിന്നെ ഒന്ന് ഇത്രയേ ഉള്ളൂ.
വാട്ടർ ബോട്ടിൽ ഇവിടെ ഉണ്ട് കുറെ.
എന്താന്ന് വെച്ചാല് നമ്മൾ പിന്നെ അതാ വാട്ടർ ബോട്ടിൽ വെക്കാനും ഉണ്ട്. പെൻസിൽ ബോക്സ് ഒക്കെ ഇവിടെ ഇടാം, അങ്ങനെയൊക്കെ ചെയ്യാട്ടോ അല്ലേ മീനുട്ടിയെ? ആ, അപ്പൊ നല്ലൊരു ബാഗാണ്, നല്ല കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ലൈറ്റ് മാക്സിമം ഒഴിവാക്കിയതാണ്, എന്നാലും പിന്നെയും വീണ്ടും അതിലേക്ക് തന്നെ പോയിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു യൂണിക്കോണിന്റെ ഇതൊക്കെ വെച്ച് നല്ല അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ സ്കൂബിഡേന്റെ ഒക്കെ ഇഷ്ടമാണ്.
എനിക്ക് സ്കൂബിയുടെ എന്നെ ഇഷ്ടം.
നമ്മൾ LKGയിൽ മീൻകുട്ടിക്ക് സ്കൂബിഡേന്റെ ബാഗാണ് യൂസ് ചെയ്തത്.
UKGയിലും
സോറി, LKG അല്ല, LKGയിലും UKGയിലും വാങ്ങിയത്. പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അത് തന്നെയാണ് കൊണ്ടുപോയത്. ഇവിടെ സിബ് എന്ന് വെച്ചാൽ ഈ ഒരു ഷേപ്പാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഒരു കട്ട് നല്ല രസമുണ്ട്. അപ്പൊ നല്ലൊരു ബാഗാണ്, കണ്ടില്ലേ? ഇവിടെയൊക്കെ നല്ലൊരു ബാഗാണ്. അത് പ്രത്യേകിച്ച് സ്കൂബിഡിന്റെ ആ ബ്രാൻഡിനൊരു ഇതല്ലേ, എന്താ പറയാ, നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. മീൻകുട്ടിക്ക് 2 കൊല്ലം കൊണ്ടുപോവാട്ടോ. അപ്പൊ അങ്ങനെ ബാഗ് നമ്മൾ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒപ്പം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ ഈ സാധനം. ഇതെങ്ങനെയാ മീൻ, ഇത് എനിക്ക് ആദ്യം എങ്ങനെ കണക്ട് ചെയ്യണമെന്നൊന്നും അറിയില്ല കേട്ടോ മീനുക്കുട്ടി.
ഇനിയുണ്ട് ഇതിൻ്റെ ഒപ്പം
ആ, ഇതിന് കുറെ വേറെ നെയിം സ്ലിപ്പ് കിട്ടി. വേറെ എന്താ കിട്ടിയ കുഞ്ഞാ?
ഒരു നെയിം സ്ലിപ്പും
നെയിം സ്ലിപ്പും പിന്നെ ഒരു ഡ്രോയിങ് ബുക്കും കിട്ടി തോന്നുന്നുണ്ട് അല്ലേ, കളറിംഗ് ബുക്ക്. ദാ ഇത് നമുക്ക് സ്കൂബിഡേന്റെ ഒപ്പം മീനുക്കുട്ടിക്ക് കളറിംഗ് ബുക്കും കൂടി കിട്ടിയിരുന്നു കേട്ടോ.
സ്കൂബിയും കിട്ടി.
അതെവിടെ സ്കൂബിയൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, ദാ നമ്മളെ മീൻകുട്ടിക്ക് കിട്ടിയതാണിത്. കളറിംഗ് ഇത് ഭയങ്കര ഇഷ്ടമായി അവക്ക്. പിള്ളേർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ ഇഷ്ടം. അപ്പൊ അതിന്റെ ഒപ്പം കുറച്ച് ഇതാ ഈ നെയിം സ്ലിപ്പും കിട്ടി, നമ്മൾ വാങ്ങിയ ഷോപ്പിന്റെ നെയിമിലുള്ളതും കിട്ടി, പിന്നെ സ്കൂബിഡേന്റെയും കിട്ടി കേട്ടോ. അങ്ങനെ നെയിം സ്ലിപ്പുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ബാഗിന്റെ വക ഫ്രീ ആണ്. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സാധനം കേട്ടോ. നല്ല വർത്തബിൾ ആണ്.
ടോയാ.
ആ, നല്ലൊരു പ്ലാസ്റ്റിക്കിലാണ്. ഇതാ ഇങ്ങനെ അടിച്ച മേലെ വരെ പോകും. ഞാൻ വെക്കുന്നില്ല, എന്ന് വെച്ചാൽ മേലെ പോയി എടുക്കാൻ പണിയാണ്. അപ്പൊ നമ്മൾ വീണ്ടും ഇതിൽ തന്നെ ഇത് ക്യാച്ച് ചെയ്യണം. നല്ലൊരു കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു ഗെയിമാണ്. മീനുക്കുട്ടി ഇപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ക്ലിയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഞങ്ങൾ ഇതുകൊണ്ട് നല്ലൊരു വീഡിയോ ഇടാം കേട്ടോ. നല്ലൊരു ടാസ്ക് വെച്ചിട്ടുണ്ട്, ആരാണ് കൂടുതൽ കറക്റ്റ് താഴെ വിടാണ്ട് പിടിക്കുകയാണ്.
പിന്നെ ഇതെന്റെ ജെൽറ്റ് ബാഗാണ്.
ജഞ്ച് ബാഗല്ല, ലഞ്ച് ബാഗാണ്. അപ്പോൾ ലഞ്ച് ബാഗ് എന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ തന്നെയാണ് ഡാർക്ക് കളർ നോക്കിയാണ് എടുത്തത്. ഇതിന് റേറ്റ് എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ നെസ്റ്റോ എന്നാണ് കേട്ടോ വാങ്ങിയത്. ഞങ്ങളിത് പലതും പല സ്ഥലത്തു നിന്നാണ് വാങ്ങിയത്. ഭയങ്കര റേറ്റിലേക്കൊന്നും പോയിട്ടില്ല. ഇതൊരു 280 സംതിങ് ആയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ റേറ്റ് ആಗಿ ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട് റേറ്റ്. അപ്പം കുഴപ്പമില്ല, വാഷബിൾ ആണ്. നമ്മൾ പല മോഡലുകളും കണ്ടിരുന്നു, ലാസ്റ്റ് തന്നെ വാങ്ങിട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സ് നമ്മൾ വാങ്ങിയിട്ടില്ല, പഴയ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങി. പഴയ വാട്ടർ ബോട്ടിൽ ലീക്കായി, അവൾ എന്തോ നിലത്തൊക്കെ ഇട്ടിട്ട്. അത് നമ്മൾ സെല്ലോന്റെ ബ്രാൻഡാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പം നെക്സ്റ്റ് നമ്മുടെ വാട്ടർ ബോട്ടിലാണ്. അതില് നമുക്കിതാ യെല്ലോ കളറാണ് കേട്ടോ മീനുക്കുട്ടി ചൂസ് ചെയ്തത്. വലിയ ഇതൊന്നുമില്ല. എന്തായിരുന്നു മീനുക്കുട്ടി? ഒന്നുമില്ല, ഒരു കാർട്ടൂണൊന്നുമില്ല, ചെറിയൊരു കാറിന്റെ ഒരു ചിത്രം മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. സെല്ലോ പിന്നെ പറയണ്ടല്ലോ, നല്ലൊരു ബ്രാൻഡാണ്. ഫ്ലാസ്ക് അല്ല, എന്നാലും നമുക്ക് ഹീറ്റ് നിൽക്കുന്ന ടൈപ്പാണ്. ഉള്ളില് സ്റ്റീലിന്റെ ഒരു ഇതാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ നമുക്കൊരു പേന, സെല്ലോന്റെ പേന ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മീൻകുട്ടിക്ക് പേന കൊണ്ട് എഴുതാൻ പറ്റില്ല, അവള് സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ അല്ലേ പോകുന്നത്. ഇപ്പോഴും പെൻസിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ബോട്ടിലാണെങ്കിൽ നമുക്ക് യെസ്, അപ്പൊ ഇതിങ്ങനെ സ്ട്രോ പോലത്തെ സംഭവമുണ്ട് വലിച്ചു കുടിക്കാന്.
വലിയ കുട്ടിയാകുമ്പോ പേന ഉപയോഗിക്കും.
പിന്നെ ഇവിടെ വേണമെങ്കിൽ സ്ട്രോ ഇല്ലാണ്ടും ഇങ്ങനെയും കുടിക്കാം, പിന്നെ ഓപ്പൺ ചെയ്തും കുടിക്കാം. അങ്ങനെ എല്ലാം പറ്റുന്നതുകൊണ്ട് ഞങ്ങളിത് വാങ്ങിയതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് കഴുത്തിലൊക്കെ ഇട്ടിട്ട് അങ്ങനെയും കുടിക്കാം. സോ ഇങ്ങനെ നമ്മൾ ഈ സാധനം വാങ്ങിയതാണ്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ MRP 410 ആട്ടോ. 410 റുപ്യാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ മീൻകുട്ടി റേറ്റ് ഒന്നും അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 410 റേറ്റ് വരുന്നത്. പക്ഷെ നമുക്കിത് വലിയ ഓഫറൊന്നും കിട്ടില്ല. ഇതൊക്കെ നമ്മൾ നെസ്റ്റോ എന്നാണ് വാങ്ങിയത്. നെസ്റ്റോയിൽ നമ്മൾ പോയിട്ട് നമുക്ക് വലിയ ഓഫേഴ്സ് ഒന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ ഈ രണ്ട് സാധനം മാത്രം നെസ്റ്റോ എന്ന് വാങ്ങി. ഇതൊക്കെ നമ്മൾ വേറെ കടകളിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്.
അപ്പൊ എനിക്ക് ഒരു സ്നാക്സ് ബോക്സ് ഉണ്ട്. എന്റെ ബോട്ടിലിന് മഞ്ഞ മാച്ച് അയച്ച സ്നാക്സ് ബോക്സ് ഇട്ടോ ഏകദേശം. അപ്പൊ ഇതിന്റെ ഉള്ളിലില്ലേ ഒരു കള്ളിയുണ്ട്, ഇവിടെ ഒരു കള്ളിയുണ്ട്, പിന്നെ ഒരു ഫോണും ഉണ്ട്.
അപ്പം ഇങ്ങനെയാണ് നമ്മൾ.
അമ്മ
പക്ഷെ മീൻകുട്ടിക്ക് സ്നാക്സ് അലൗഡ് അല്ല. LKG UKG KGയിൽ മാത്രമേ സ്നാക്സ് പാടുള്ളൂ. എന്നാൽ എക്സ്ട്രാ എന്തെങ്കിലും ക്ലാസ് ഉച്ചവരെ, പിന്നെ യോഗ ക്ലാസ് ഇപ്പൊ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലംസ് ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഇയറിൽ.
അപ്പൊ പരീക്ഷ ലീവിന് വരില്ലേ?
അതെ, അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ജസ്റ്റ് അവൾ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടപ്പോൾ ഒരു ഭംഗി ഉണ്ടായിരുന്നു, വലിയ റേറ്റ് ഒന്നുമില്ല. ഒരു 40-50 സംതിങ് ഉള്ളൂ തോന്നുന്നുണ്ട്. അപ്പൊ ആ റേറ്റിലൊന്ന് ഞങ്ങൾ വാങ്ങിയതാണ്.
അപ്പൊ ഇതാട്ടോ പൗച്ച്, ഇതാ എന്റെ പൗച്ച്.
അപ്പൊ ഇതാണ് എന്റെ പൗച്ച്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പെൻസിൽ പൗച്ച് വാങ്ങിട്ടോ.
അമ്മയ്ക്ക് കൊറേ പൗച്ചുണ്ടല്ലോ, എനിക്ക് ഒന്നേ ഉള്ളൂ.
അപ്പൊ എൻ്റെ നാശമായി പോയി. അപ്പൊ എനിക്കും ക്ലാസ്സിലൊക്കെ പോകുമ്പോ പിന്നെ പെൻസിലും അങ്ങനെ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഞാനൊന്ന് സിമ്പിളായിട്ട് വാങ്ങി. ഇങ്ങനെ പുറത്തൊന്നും യൂസ് ചെയ്യില്ല. ഇതിന് വലിയ റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് 30 റുപ്യ 40 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നുണ്ട് ഇതിന്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു കോട്ടൺ ആണ്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള പേപ്പേഴ്സ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഞാനും എടുക്കാട്ടോ,
അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. ഒരു ജസ്റ്റ് ഒരു വൈറ്റ്.
ഞാനും എടുക്കട്ടെ.
മീനുക്കുട്ടി വാങ്ങിയെന്ന് വെച്ചാല് ഇതിന് 60 റുപ്പീസ് ആയി തോന്നുന്നുണ്ട്, 60 റുപ്യാണ്. അതിലും പേപ്പേഴ്സ് ഒന്നും എടുത്തിട്ടില്ല ഞങ്ങള്. ഇതിൽ ഇത്രയും പേപ്പേഴ്സ് ഒക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം 2 റാക്ക് ഉണ്ട് കേട്ടോ ഇതിന്.
ഇങ്ങനെ രണ്ട് ഇതാണ്. മീനുക്കുട്ടിക്ക് പെൻസിലോ ഇനി വേണ്ടെങ്കിൽ ഇപ്പുറത്ത് എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ ഇടാം.
കളറൊക്കെ.
ഇതും അവള് യൂണിക്കോൺ തീമിൽ തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ പ്രത്യേകിച്ച് തീമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അങ്ങനെ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. യൂണിക്കോൺ ഏകദേശം ഇങ്ങനെ ഒരു മാച്ചിങ് പോലെ ഫീൽ ചെയ്തപ്പോൾ വാങ്ങിയതാണ് കേട്ടോ പൗച്ച്. ഇത് എനിക്ക് വാങ്ങിയതാണ്. പിന്നെ ശരിക്കും മീൻകുട്ടിക്ക് പൗച്ച് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഇതും എനിക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ക്യാഷ് ഇടുന്ന ആ ചെറിയ പേഴ്സ് പൊട്ടിപ്പോയി. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇത് വലിയ റേറ്റ് ഒന്നുമില്ല. ഈ പെൻസിൽ പൗച്ചിന്റെ ഒപ്പം തന്നെ ബോക്സിൽ ഉണ്ടായിരുന്നു. 110 റുപ്യാണ് MRP വരുന്നത്. നമുക്കിനി കുറച്ചുകൂടി അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ എനിക്ക് എൻ്റെ മൊബൈൽ ഇടാൻ പറ്റും. അതായത് ഞാൻ ബ്ലോഗ് എടുക്കുന്ന ഒരു മൊബൈലും എൻ്റെ നോർമൽ യൂസ് ചെയ്യുന്ന മൊബൈലാട്ടോ. അപ്പൊ രണ്ട് മൊബൈലും ഇടാൻ പറ്റും, ഒപ്പം പൈസ ഇടാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഞാനിത് വലിയ റേറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം വാങ്ങിയതാണ്. കയ്യിൽ പിടിക്കാനല്ല, ബാഗിനുള്ളിൽ വെക്കുമ്പോൾ മൊബൈലൊക്കെ സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവളെ പേര് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഈ രണ്ട് സാധനവും കൂടി എനിക്ക് വാങ്ങിട്ടോ. അപ്പൊ മീനുക്കുട്ടിക്ക് അതുപോലെ തന്നെ നമ്മളൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഏതാണ് ബോക്സ്? എന്ത് കളറാ മീനുക്കുട്ടി? പറഞ്ഞു കൊടുക്ക്.
ഇതോ, ഇത് പിങ്ക് കളർ.
പിങ്ക് കളറാണ്. മീനുക്കുട്ടിക്ക് ഫേവറേറ്റ് കളർ പിങ്ക് ആണ്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം എല്ലാം ഒന്നും പിങ്കിൽ പിടിച്ചിട്ടില്ല കേട്ടോ. ഇത് നോർമൽ മെറ്റ് ഇങ്ങനെ സ്റ്റീലിന്റെ
പേപ്പിള് പിടിച്ചിട്ടാ.
ആട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയോ? പിന്നെ എനിക്കൊന്നത് കളർ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ കുറച്ച് ലോസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഒരു 60-70 റുപ്യയാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഓൺലൈനിൽ ചില സൈറ്റുകളിൽ റേറ്റ് കുറഞ്ഞു കിട്ടുന്നുണ്ട്. പലതിലും കുട്ടികളുടെ സ്റ്റേഷനറിക്ക് നല്ല റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം ഓൺലൈനിലൊന്നും അധികം പർച്ചേസ് ചെയ്തിട്ടില്ല. ഒക്കെ നേരിട്ട് പോയിട്ട് പല കടയിലും റേറ്റ് കമ്പയർ ചെയ്ത് വർത്തബിൾ ആണ് നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിയത്. ഇത് നല്ലൊരു ഇതാണ്. ഇതിൻ്റെ ഇങ്ങനെ ഒരു ചെറിയ ഗ്ലാസ് പോലെ ഇങ്ങനെ കാണും ഉള്ളിലുള്ള സാധനങ്ങൾ. പിന്നെ മേലൊരു ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതും വേണമെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം. മാറ്റി മാറ്റി കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇനി ഇത് രണ്ടും എൻ്റെതാണ്. ഇനിയിപ്പം അവൾക്ക് വേണമെങ്കിൽ വല്ലപ്പോഴും കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കിത് എൻ്റെതായിട്ട് ആവശ്യത്തിന് വാങ്ങിയതാണ് ഈ രണ്ട് സാധനവും.
നെക്സ്റ്റ് എന്റെ കുട. 1 2 3.
അപ്പം നമ്മൾ 3 കുടയാണ് ഇപ്രാവശ്യം വാങ്ങിയത്. അതായത് എൻ്റെ ഒരു കുട മിസ്സിങ് ആണ്, എവിടെ കൊണ്ട് വെച്ചെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയതാണ് ഈ കുട. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പോക്കിൽ ഞാൻ ഒന്ന് രണ്ട് സാധനം മുതലാക്കി എടുത്തിട്ടുണ്ട്. മഴക്കാലം അല്ലേ, അപ്പൊ എനിക്ക് വേണമായിരുന്നു. ഞാൻ അമ്മേന്റെ കുടയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പോപ്പിന്റെ ആണ്. ഇതിന് 360 കേട്ടോ റേറ്റ് നമുക്ക് വാങ്ങിയത് അവര്. MRP എങ്ങനെയാന്ന് എനിക്കറിയില്ല, പക്ഷെ 360 രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കുടയാണ്, ചെറിയൊരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? പക്ഷെ ഇതിൽ ഞാൻ പ്ലെയിൻ നോക്കി, പ്ലെയിൻ എല്ലാവർക്കും പ്ലെയിൻ ഉള്ളതുകൊണ്ട് ഇനി മിസ്സായി പോവരുതെന്ന് വെച്ചിട്ട് ചെറിയൊരു പുള്ളി നോക്കി. ഇനിയിപ്പം ഞങ്ങളുടെ പരിസരത്തിൽ എൻ്റെ ഫ്രണ്ട്സിന് ഈ സെയിം പാറ്റേൺ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. നോർമൽ പ്ലെയിൻ പാറ്റേൺ ആണെങ്കിൽ 350, ഇതിന് 360 റുപ്യാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ ഇതിന്റെ റേറ്റ് ഓൺലൈനിൽ കമ്പയർ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ ബാക്കി ഒരുവിധം സാധനങ്ങൾക്ക് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര കൂടുതലായിട്ട് ഫീൽ ചെയ്തു. ഇത് പിന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വാങ്ങിയതാണ്. പിന്നെ മീനുക്കുട്ടീൻ്റെ കുട ഇതാ, ഇത് നമ്മൾ ജോൺസിന്റെ ആണ്. ഇതും ഒരു 60 സംതിങ് വന്നു തോന്നുന്നുണ്ട്. ജോൺസൺ നല്ലൊരു കുടയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇത് മീനുക്കുട്ടീന്റെ ബാഗിന്റെ ഏകദേശം ഒരു മാച്ചിങ് ആണ്. അങ്ങനെ നോക്കി വാങ്ങിയതല്ല ഇതും. ഇത് നമ്മൾ കുറച്ച് നല്ലത് കുടയൊക്കെ മീനുക്കുട്ടി UKGയിൽ വാങ്ങിയ കുടയാണ്. ഒന്നാം ക്ലാസ്സിലും കൊണ്ടുപോയത്. 2 കൊല്ലം ഒരു കുടയാണ് കൊണ്ടുപോയത്. അത് മാക്സിമം നാശമായി, ഒരു യെല്ലോ കളർ പോലെയായിരുന്നു. മുഷിഞ്ഞ് കമ്പിയൊക്കെ പൊട്ടി കുടേന്റെ ഷേപ്പ് തന്നെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ഇപ്രാവശ്യം വാങ്ങാന്ന് വിചാരിച്ചു. ആദ്യം ഡബിൾ ഫോൾഡ് ആണ് ഉദ്ദേശിച്ചത്. അപ്പം ബാഗിനുള്ളിൽ വെക്കുമ്പോൾ ബുക്കൊക്കെ നനയും. ഡബിൾ ഫോൾഡ് ആകുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ബാഗിൽ വെച്ച് പോകും കുട്ടികൾ. അപ്പൊ അത് ഓർത്തിട്ട് ഇങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഹാങ് ചെയ്യാനും പറ്റും ഇവർക്ക്, പുറത്തെവിടെയെങ്കിലും ജനലിലോ ക്ലാസ്സിൽ അങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്യാനും പറ്റുമല്ലോ, പിടിക്കാനും ഒരു ഗ്രിപ്പും കിട്ടും. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഈ കുട തന്നെ ഈ കൊല്ലവും വാങ്ങി. ഒരു 2 years ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഞങ്ങൾ യൂസ് ചെയ്യും കേട്ടോ. 2 കൊല്ലമൊക്കെ എടുക്കും. അപ്പൊ അങ്ങനെ ഈ കുട വാങ്ങി. ഇതിലെനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഇതിന്റെ ഈ ഒരു ഓപ്പൺ ചെയ്യുന്ന ബട്ടൺസ് ആണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വേദന ഒന്നും ഉണ്ടാവില്ല, നല്ലൊരു ഇതാണ്. ഇതൊക്കെ അങ്ങനെ പ്രത്യേകിച്ച് പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞാൻ കാണിച്ചുതരാം,
നല്ലൊരു കുടയാണ്. നീ എന്നെ തുറക്ക്.
നല്ല സോഫ്റ്റ് ആണ്,
യെസ്, അപ്പൊ ഇതിന്റെ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ കൊട.
ഇറക്കിയത് പൊട്ടിപ്പോകും.
നല്ലൊരു ബോർബി ആണ് ഇതിൽ കാണുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ മീൻകുട്ടിന്റെ കൊട കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ജോൺസിന്റെ ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ നമ്മൾ ആമിക്കുട്ടിക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾ അതുപോലെ നല്ല കുട കുറേ നോക്കി നല്ലത്, പക്ഷെ അതൊക്കെ ഈ വലിപ്പത്തിലാണ് കിട്ടുന്നത്. അപ്പൊ അവള് അംഗൻവാടി പോവാനായിട്ടുള്ളൂ. അപ്പൊ ഞാൻ അവൾക്ക് ജസ്റ്റ് ഒരു രസത്തിന് പിടിച്ചെടുക്കാൻ, അല്ലാതെ അവളെ നമ്മൾ ഒറ്റയ്ക്ക് മഴയത്തൊന്നും വിടൂലല്ലോ. അപ്പൊ അവൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കുട വാങ്ങി. വലിപ്പം കുറച്ച് ചെറുത് നോക്കി വാങ്ങിയതാണ്. ഈ ഒരു ഹൈറ്റില് നല്ലൊരു കളറ് കാർട്ടൂണിന്റെ ഒക്കെ കുട്ടികൾക്ക് അതല്ലേ ഇഷ്ടം. അങ്ങനെ നമ്മൾ വാങ്ങിയതാണ്. 200 സംതിങ് ആയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആമിക്കുട്ടിയുടെ സ്ലേറ്റ്. പക്ഷെ ഇത് ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ.
അത് നമ്മള് അവൾക്കൊരു രസമായിക്കോട്ടെ, അവളുടെ കയ്യിൽ കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യാന്ന് വെച്ചിട്ടാണ്. അതങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അത് സീൽ ചെയ്ത കവറാണ്. ഓപ്പൺ ചെയ്താൽ പിന്നെ അത് തുറന്ന് തന്നെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് ഓപ്പൺ ചെയ്യുന്നില്ല. അത് ജസ്റ്റ് ഒരു അബാക്കസിന്റെ സൈഡിൽ അങ്ങനെ ഒരു പാറ്റേൺ ഉള്ള ടൈപ്പാണ്. വലിയ റേറ്റ് ഒന്നും വരുന്നില്ല, 100 റുപ്പീസോ എത്രയോ ആണെന്ന് തോന്നുന്നുണ്ട്.
ഒരു മുത്തില്ലേ.
പിന്നെ നമ്മൾ കവർ ചെയ്യാനുള്ള പേപ്പറാണ്. പിന്നെ ഇതിൽ കുറേ വെറൈറ്റീസ് കണ്ടു കേട്ടോ. അപ്പം ഇനി എനിക്ക് ഞങ്ങളെന്ന് വെച്ചാൽ ഇതുവരെ മീനുക്കുട്ടിക്ക് അങ്ങനത്തെ ഒന്നും വാങ്ങി കൊടുത്തിട്ടില്ല. ഈ പഠിക്കുമ്പോഴല്ലേ ഞങ്ങളുടെ ഒപ്പീനിയൻ ആണ് കേട്ടോ. പലരും പലതും വാങ്ങാറുണ്ട്. പക്ഷെ ഞങ്ങൾ മാക്സിമം ഈ പ്ലെയിൻ ഇങ്ങനത്തേതാണ് വാങ്ങുക. വേറൊന്നുമല്ല, കാർട്ടൂണിന്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതന്നെ എനിക്ക് ഇങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ഇതിൽ ഗെയിമൊക്കെ ഉള്ള സംഭവമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മീനുക്കുട്ടി കോൺസെൻട്രേഷൻ ഒക്കെ മിസ്സാവും, അവിടെ നിന്ന് അതിലായിരിക്കും ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ പരമാവധി ഇങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ഒഴിവാക്കലാണ്. അങ്ങനെ വലിയ അധികം ഒന്നും വാങ്ങിക്കൊടുക്കില്ല. ഇനി വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ വല്ലപ്പോഴും സ്കൂളിലേക്ക് കൊടുത്തു വിടുള്ളൂ, അല്ലെങ്കിൽ കുട്ടികളോടൊപ്പം ഇവിടെ അടി കൂടിയിട്ടൊക്കെ വരും. അപ്പൊ ബ്രൗൺ ഇങ്ങനെ കവർ ചെയ്യുന്ന ഷീറ്റുകളല്ലേ പല തരത്തിലും പല മോഡൽസും ഭയങ്കര ഗ്ലൈസിങ് ഒക്കെ ഉള്ളത്, കാർട്ടൂൺ ഉള്ളതും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളത്, അങ്ങനെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളത് പുതിയത് പിടിച്ചിട്ടില്ല. വലിയ റേറ്റ്സ് ഒന്നും വരുന്നില്ല.
പക്ഷെ അതെന്തോ ഞങ്ങൾക്ക് വേണ്ടാന്ന് തോന്നി. പിന്നെ ഇവൾക്ക് നിർബന്ധം പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ ഞങ്ങൾ ഇതന്നെ വാങ്ങി, നോർമൽ ബ്രൗൺ ഷീറ്റ് തന്നെ വാങ്ങി. ഫസ്റ്റ് ടൈമാണ് കളർ പെൻസിൽ വാങ്ങി കൊടുക്കുന്നത് കേട്ടോ. അവള് ഇപ്പോൾ ഇത് പിന്നെ സ്കെച്ച് പെന്നാണ്. നമുക്കൊരു വേറൊരു ഡ്രോയിങ് കളറിങ് ബുക്ക് വാങ്ങുമ്പോൾ ഫ്രീ കിട്ടിയതാണ്. പിന്നെ ഇത് ക്രയോൺ ആണ് കേട്ടോ. ക്രയോൺ വലിയ വലിയ ക്രയോൺസ് ഒക്കെ ഉണ്ട്. ഞാൻ ചെറുത് വാങ്ങിയതാണ്. റീസൺ മീൻകുട്ടി അതൊക്കെ പൊട്ടിക്കുന്നുണ്ട്.
ഓ, റബ്ബർ.
അപ്പൊ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് ഇതിലുള്ള കളേഴ്സ്, നല്ല രസമുണ്ട്.
ഏയ് റബ്ബർ നോക്ക്.
അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ക്യാമലിൻ്റെതാണ് ഇതുപോലെ വാങ്ങിക്കൊടുത്തത്. ലെങ്തി ആയിട്ടുള്ളത് ഉണ്ട്, പൊട്ടിപ്പോവാണ്. ഇവള് പെട്ടെന്ന് ഇവള് ക്ഷമയോട് ചെയ്യാത്തതുകൊണ്ട് അത് യൂസ് ചെയ്യുമ്പോഴേക്കും പൊട്ടിപ്പോവാണ്. അതുകൊണ്ടാണ് ചെറുത് വാങ്ങിയത്.
റബ്ബർ കിട്ടിയില്ലേ?
സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത്. വീട്ടിൽ മീനുകുട്ടിക്ക് വലിയ ഓയിൽ പാസ്റ്റലിന്റെ വലിയൊരു പാക്ക് ഉണ്ട്. UKGയിൽ വാങ്ങിയതാണ്. ഓയിൽ പേസ്റ്റലിന്റെ വലിയൊരു പാക്കാണ്. അതെല്ലാം അങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് പൊട്ടിപ്പോയി. വീട്ടിൽ യൂസ് ചെയ്യും, സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ജസ്റ്റ് സ്കൂളിൽ കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. പിന്നെ ഇത്രയും കാലം നമ്മൾ ഇവർക്ക് വാട്ടർ കളർ യൂസ് ചെയ്യും. അതൊന്നും അങ്ങനെ പ്രൊസീജിയർ ഒന്നും അറിയില്ല. വെറുതെ അവിടെ വെച്ച് തേക്കും, കളിക്കാൻ വേണ്ടി മിക്സ് ചെയ്ത് കളർ എടുക്കും. വാട്ടർ കളറും അക്രലിക് പെയിന്റ് ഒക്കെ അങ്ങനെ അവൾ വേസ്റ്റ് ചെയ്യുക. സോ അതൊന്നും ഞാൻ ഇപ്രാവശ്യം വാങ്ങിയിട്ടില്ല. ശരിക്കും പിള്ളേർക്ക് ബേസിക് ഫസ്റ്റ് നമ്മൾ ക്രയോൺസ് കൊടുക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കളർ പെൻസിലൊക്കെ അല്ലേ കൊടുക്കുക.
ഇത് തുറന്ന് കാണിച്ചു.
ഓയിൽ പേസ്റ്റൽ തന്നെ വാങ്ങി കൊടുക്കൂല. ഞാനൊരു ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതാണ് ഇവക്ക്. ഇത് പെൻസിലാണ് കേട്ടോ. ഈ കൊല്ലം ഇവൾ ഇത് യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടെന്ന് വിചാരിച്ചിട്ട് കളർ പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ചെറുതാണ് വാങ്ങിയത്.
ഇത് തുറന്ന് കാണിച്ചു തരുമോ?
തുറന്ന് നോക്കാം നമുക്ക്. അപ്പോ ഇതിൽ ഷാർപ്നർ ഉണ്ട് കേട്ടോ. കണ്ണാ ഇവിടെ നോക്ക്.
ആ, എനിക്കാ തോന്നിയിരുന്നു ചാർജർ ഉണ്ടാവുന്ന്.
ആ, നിനക്ക് തോന്നിയില്ലേ? അപ്പൊ നല്ല അടിപൊളി ഒരു ഗ്ലാസ് ടൈപ്പിലൊരു ഷാർപ്നർ ഉണ്ട് കേട്ടോ ഇതില്. ഇതൊക്കെ ഷാർപ്പ് ചെയ്യാൻ പാകത്തിന്. ഓ, ഇത്രയും കളറുകളാണ് ഉള്ളത് കേട്ടോ. ഇത്രയും കളറുകളുണ്ട് നമുക്ക്. 30 റുപ്യാണ് കേട്ടോ MRP. പിന്നെ ഈ ഒരു ക്രയോണിന് 20 റുപ്പീസാണ്, 20 റുപ്യാണ് വരുന്നത്. ഇത് പിന്നെ നമുക്ക് വേറൊരു കളറിംഗ് ബുക്ക് വാങ്ങുമ്പോൾ ഫ്രീ കിട്ടിയതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇനി കളർ പെൻസിൽ വാങ്ങുന്നില്ല. ശരിക്കും കുട്ടികൾക്ക് എപ്പോഴും വലിയ വിലയുള്ള സാധനങ്ങൾ വലുത് വാങ്ങി കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കുക. ഒന്നാമത് അവരുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ അവർക്ക് മടുക്കും, അതിൻ്റെ ഒരു ഭംഗി പോവും, അത് പൊട്ടിപ്പോവും. ഇങ്ങനെ ആവുമ്പോഴല്ലേ കുറച്ച് അവർ യൂസ് ചെയ്യുമ്പോൾ നമുക്കും പൈസയ്ക്ക് ഒരു മുതലായി കിട്ടിയതുപോലെ ആവും. വലിയൊരു എമൗണ്ടിൽ വാങ്ങുമ്പോൾ അത് വീണ്ടും നാശാക്കിയിട്ട് വേറെ വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ. പിന്നെ എത്ര സാധനം വാങ്ങിയാലും ഒരു ലിമിറ്റേഷൻ ഉണ്ട് അവർക്കത് നേരെ കൊണ്ടുപോകാൻ. ആ ഒരു ലിമിറ്റ് കഴിയുമ്പോൾ നാശാവും, മിസ് ചെയ്യും, അങ്ങനെയൊക്കെ ആവും. അപ്പം വളരെ വില കുറഞ്ഞ സാധനം അത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ടി പറയാണ് കേട്ടോ. വലിയ എമൗണ്ട് ഒന്നും നോക്കാത്തവർ എത്ര വേണമെങ്കിലും വലുത് വാങ്ങുമായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ അനുഭവം ഉള്ളതും കൂടി കൊണ്ട് പറയുകയാണ്, ഇങ്ങനെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഇതൊരു 30 റുപ്പീസ് വർത്തബിൾ ആണ്. 1 ഇയർ അവൾ യൂസ് ചെയ്യുകയാണെങ്കിൽ 1 ഇയർ പോവില്ല, ഷാർപ്പ് ചെയ്ത് പെട്ടെന്ന് തീർത്ത് കളയും. എന്നാലും വലുത് വാങ്ങിക്കൊടുത്ത് പൊട്ടിച്ച് മിസ് ചെയ്യുന്നതിലും ബെറ്റർ ഇതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ 3 കളേഴ്സാണ് ഈ കൊല്ലത്തിന് കൊണ്ടുപോവുക അല്ലേ?
ഇതെന്താ മനസ്സിലായോ? പെൻസിൽ കണ്ണാടി ഉണ്ട് ഇതില്.
20 റുപ്യക്കാണ് വാങ്ങിയത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിൽ ചെറിയൊരു മിറർ ഉണ്ട്, ചെറുതായിട്ടൊന്ന് ഫേസ് ഒക്കെ കാണാൻ പറ്റും.
ഉണ്ട്.
കുഞ്ഞു മിററാണ്, അതിങ്ങനെ റോളാവും. അപ്പോൾ നല്ല രസമുണ്ട്. നോർമൽ പെൻസിൽ തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സാധനമൊന്നും വാങ്ങി കൊടുക്കുന്നതിൽ വലിയ താല്പര്യമില്ല. ഇവർ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ചിലപ്പം അടികൂടും, പിന്നെ ആരെങ്കിലും പൊട്ടിച്ച് അതിൻ്റെ പേരിൽ ഭയങ്കര പരാതിയാവും. മിസ് ചെയ്താൽ കരഞ്ഞും ഇവർക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതൊന്നും എനിക്ക് കൊടുത്തു വിടുന്നതിൽ താല്പര്യമില്ല. എന്നാലും ഒരാഴ്ചക്ക് കൊടുത്താൽ ഞാൻ ഇത് വീട്ടിൽ യൂസ് ചെയ്യാൻ വാങ്ങി വെക്കും. മാക്സിമം ഒരാഴ്ച ചിലപ്പോൾ ഇതൊക്കെ പോവുള്ളൂ. അപ്പം അതുകൊണ്ട് ഒന്നേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസും സ്റ്റേഷനറിക്ക് ഇഷ്ടം പോലെ എല്ലാവരും വാങ്ങുന്നുണ്ട്. എറൈസറാണ്. എറൈസർ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒന്നും വാങ്ങി കൊടുക്കാറില്ല. സത്യം പറഞ്ഞാൽ വേസ്റ്റ് ഓഫ് മണിയാണ്. ഒരു ഭംഗിക്ക് മാത്രമാണ് വാങ്ങുന്നത്. എൻ്റെ ഒപ്പീനിയൻ, ജസ്റ്റ് ഒരു ഭംഗിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. ഇതാ ഒരു ഇതുപോലെ ഒരു ചെറിയൊരു മിറ കണ്ണാടിയും മുപ്പതോ അങ്ങനെ എന്തൊക്കെ വാങ്ങി.
കണ്ണാടി കണ്ണാടി ഞാൻ നോക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഇതുകൊണ്ടൊന്നും ആരും മായ്ക്കൂല, ജസ്റ്റ് വാങ്ങി ബാഗിൽ വെക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പൊ എല്ലാ പിള്ളേരും കൊണ്ടുവരുമ്പോൾ നമ്മളെ കയ്യിൽ ഇല്ലെങ്കിൽ ഒരു വിഷമാവണ്ടെന്ന് ഒരു പീസ് വെച്ചിട്ട് വാങ്ങി. ഞാൻ നോക്കുമ്പോൾ പലരും ഈ സാധനം കുറേ വാങ്ങുന്നുണ്ട്, യൂസ് ചെയ്യുന്നുമില്ല, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി വാങ്ങുന്നുണ്ട്. എറേസർ പിന്നെ ഒപ്പം തന്നെ ഷാർപ്പനറുമാണത്. ഇതാ ഒരു ഇങ്ങനത്തെ ഒരു ടൈപ്പ്. ഇതിനും 30 റുപ്പീസോ 20 റുപ്പീസോ ഇതൊക്കെ ഭയങ്കര റേറ്റാണ് ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ. ഭയങ്കര ഒരു ഭംഗി വരുന്നതുകൊണ്ട്, കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് കുട്ടികളെ മാക്സിമം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് കുറേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്കിതിലൊന്നും ഞാൻ എൻകറേജ് ചെയ്യില്ല. പിന്നെ അവളെന്താ പറയുക, ഇതിന്റെ പേരിൽ കരയണ്ടെന്ന് പറഞ്ഞ പക്ഷെ പറയുമ്പോ തന്നെ ഇത് ഇനി വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ മീനുക്കുട്ടിക്ക് ആവശ്യമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റാണ്ട് വെറുതെ ഭംഗിക്ക് മാത്രമായിട്ട് ഞങ്ങൾ ഈ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് മീനുക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഒരു സാധനമാണ് പെൻസിൽ. അപ്പം പെൻസിൽ നമ്മൾ ലാസ്റ്റ് ടൈം യൂസ് ചെയ്തിരുന്നത് ഡോംസിന്റെ ട്രയാങ്കിൾ ടൈപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്സറിന്റെ ഒക്കെ യൂസ് ചെയ്തിരുന്നു. ട്രയാങ്കോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ആ ട്രയാങ്കിൾ ഒന്ന് മാറ്റി പിടിച്ചു. അങ്ങനത്തെ ടൈപ്പ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതിൽ തന്നെ ഇറങ്ങി. ഇത് ഫാബർ കാസ്റ്റിലിന്റെ ആണ്. അതിന്റെ HB ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിന് ഫ്രീ ഒന്നും കാണുന്നില്ല, ഫ്രീ ഉണ്ടായിരുന്നില്ലല്ലോ അണ്ണാ. ഇതിന്റെ 2B ഉണ്ടായിരുന്നു കേട്ടോ. അതിന് 60 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ സ്കെയിലും എറൈസറും അങ്ങനെ എന്തൊക്കെയോ ഫ്രീ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇനി 2B വലിയ ഡാർക്ക് ആയാലോ എന്ന് വിചാരിച്ചിട്ട് HB ആണ് വാങ്ങിയത്.
എന്റെ ഉണ്ടാവും നോക്ക്.
ഒരു പെൻസിലിൽ 7 റുപ്യൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ 70 റുപ്യാണ്. കുഴപ്പമില്ല. ഫാബർ കാസ്റ്റിൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. പിന്നെ ഇങ്ങനെ വാങ്ങാൻ റീസൺ എന്താ അറിയോ? അപ്സരൊക്കെ എല്ലാവരും അപ്സര മോശമായിട്ടെന്നല്ല, എല്ലാവരുടെ കയ്യിലും അതാണ്. അപ്പൊ ഇവക്ക് മിസ്സായി പോവാണ് ഒരു ഐഡന്റിറ്റി. ഇവളുടെ പെൻസിലാണെന്ന് ചിലപ്പോ ക്ലാസ്സിൽ ആർക്കെങ്കിലും ഇത് ഉണ്ടാവാം, പക്ഷെ അധികം ആരും എടുക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഒരു ബ്ലാക്ക് എന്റേതാണ്, അവൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കളർ പാറ്റേൺ ഇരുന്നോട്ടെ എന്ന് ഇത് ചൂസ് ചെയ്തത്. അധികം വേറെ ആരും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് ഇതന്നെ വാങ്ങാന്ന് വിചാരിച്ചു. ഇതൊന്നും ഞങ്ങൾക്ക് തികയില്ല, മിസ് ചെയ്യും, പൊട്ടിക്കും, ആർക്കെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ തിരിച്ച് വാങ്ങിയിട്ട് വരില്ല. പിന്നെ ഷാർപ്പ് ചെയ്ത് ഞങ്ങള് ദിവസം ഒരു പെൻസിൽ തീർക്കും. പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇത് തികയില്ല, ഞങ്ങളടുത്ത് കുറേ പഴയതുണ്ട്. പിന്നെ അവളെ തൃപ്തിയാക്കാൻ കൂടി വേണ്ടി വാങ്ങിയതാണ്. പഴയ സ്റ്റോക്ക് തന്നെ കുറച്ച് ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്തിട്ടേ ഇത് എടുക്കുള്ളൂ. ഇതൊക്കെ ആദ്യത്തെ ഒരാഴ്ച കൊടുത്തു വിട്ടിട്ട് പഴയ സ്റ്റോക്കുകൾ വീണ്ടും കൊടുത്തു വിടും, എന്നിട്ട് ഇതൊക്കെ എടുക്കുള്ളൂ. ഞാൻ എൻ്റെ ആവശ്യത്തിന് വാങ്ങിയതാണ് ജെൽ പെന്നാണ്. ഫ്ലെയറിന്റെ ആണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. നോർമലായിട്ട് ഫ്ലെയറിന്റെ 10 റുപ്യയുടെ പേന ജെല്ലാണ് വാങ്ങല്. 0.5 നിബാണ് അധികം യൂസ് ചെയ്യുക. പക്ഷെ ഇത് 0.7 ആണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല, എവിടെ എവിടെയും കാണുന്നില്ല. ഞാൻ കുറെ അവിടെ നിന്ന് നോക്കി നിബ് സൈസ് ഏതാണെന്ന്. ഇത് ഒരു പേക്കിന് 65 ആണ് വരുന്നത് കേട്ടോ. കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള പേന തന്നെയാണ്. പക്ഷെ അത് ഓഫർ ഉണ്ടായിരുന്നില്ലേ, ബൈ 1 ഗെറ്റ് 1 എന്ന്. മൂന്നെണ്ണം അങ്ങനെ സെറ്റ് വാങ്ങുമ്പോൾ എഗെയിൻ മൂന്നെണ്ണം നമുക്ക് പിന്നെയും ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. എഴുതിയൊന്നും നോക്കിയിട്ടില്ല. നല്ല ഭംഗിയിൽ എഴുതുന്നുണ്ട്. ഇതാ സൂപ്പറായിട്ട് എഴുതുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ടട്ടടേങ്.
പിന്നെ ഇത് കളറിംഗ് ബുക്കാണ് കേട്ടോ. ഇത് സ്കൂളിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒന്നും വാങ്ങിയതല്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം ട്രെയിനിൽ പോയി വരുമ്പോൾ ഇവർക്ക് സമയം പോവാണ്ട് വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ട്രെയിനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ അവർക്ക് അങ്ങനെ സമയം പോകണ്ടേ നാട്ടിൽ പോയി വരുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് 100 റുപ്യക്ക് 4 ബുക്ക് വാങ്ങിയതാണ്. ഒന്ന് അമ്മയ്ക്ക് കൊടുത്തു, ഒന്ന് അവൾ കളർ ചെയ്ത് അത് കഴിഞ്ഞു. ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്. അതാണ് ഇത്. ഇതിന്റെ ഒപ്പമാണ് നമുക്ക് ഈ സ്കെച്ച് പെൻ ഫ്രീ ആയിട്ട് കിട്ടിയത് അല്ലേ?
ആ,
ആ പാക്കിലാണ് ഈ സ്കെച്ച് പെന്നും ഈ ഒരു ബാബിന്റെ ഈ ഒരു സ്റ്റിക്കറൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്.
ഞാൻ
100 റുപ്യക്കാണ് നാലെണ്ണം വാങ്ങിയത് കേട്ടോ. പക്ഷെ പേപ്പർ ക്വാളിറ്റി തീരെ പോരാ. വെച്ചാൽ നമ്മൾ ഷോപ്പിലൊന്നും അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിനിൻ്റെ ഉള്ളിൽ പോകുന്നൊരിടത്തല്ലേ വാങ്ങിയത്. നല്ല നല്ല കോൺസെപ്റ്റാണ്. പക്ഷെ സ്കെച്ച് പെൻ യൂസ് ചെയ്യാൻ പറ്റൂല, അപ്പുറത്തെ പേജിലേക്ക് അത് സ്പ്രെഡ് ആവും. പക്ഷെ നമുക്ക് ക്രയോണൊക്കെ കളർ പെൻസിലൊക്കെ യൂസ് ചെയ്യാം. കളർ പെൻസിലും കീറിപ്പോകും കേട്ടോ. ക്രയോൺ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ നല്ലൊരു ഇതാണ്, കളേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ആ കറക്റ്റ് ആ കളർ ചൂസ് ചെയ്ത് കുട്ടികൾക്ക് അടിക്കാൻ കൊടുക്കാം. അപ്പോൾ മീൻകുട്ടി അതിൻ്റെ ഒരു ബുക്ക് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടി ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ദിവസങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
വലിയ ചിക്കനാട്ടോ ഇത്.
അപ്പൊ ഞാൻ എറേസറിന്റെയും ഷാർപ്പനറിന്റെയും കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഇതൊക്കെ പിള്ളേരെ വെറുതെ പിള്ളേരെ വാശി പിടിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടകളിൽ കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. ഇത് പിന്നെ ഫ്രീ കിട്ടിയതാണ്. ഇതും അതുപോലെ ഏതെങ്കിലും ബുക്കിലോ ആവശ്യത്തിനോ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും നിർബന്ധമൊന്നും അല്ല. അപ്പൊ ഇതിന് 30 റുപ്യ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങി കേട്ടോ. ഇങ്ങനെ ടോം ആൻഡ് ജെറിയാണ് തീം, അതിൻ്റെയാണ് കുറച്ച് കാണുന്നത്. നല്ല രസമൊക്കെ ഉണ്ട്, ഭംഗിയൊക്കെ ഉണ്ട്.
ടോം ആൻഡ് ജെറിയാണ്.
പക്ഷെ എവിടെ സോറി മിക്കി മൗസ് ആണ്.
ടോം ആൻഡ് ജെറി അല്ല, മിക്കി മൗസ്.
എവിടെ ഒട്ടിക്കണമെന്ന് എനിക്കൊന്നും അറിയില്ല. എവിടെയെങ്കിലും ഒട്ടിക്കായിരിക്കും. നമ്മളെ നോട്ട്ബുക്സ് മീനുക്കുട്ടിക്ക് വാങ്ങിയതാണ്. പിന്നെ കോളേജ് നോട്ട്ബുക്ക് ഇതിനേക്കാളും വലിയ സൈസും ഇവളെ ക്ലാസ്സിൽ യൂസ് ചെയ്യുന്നുണ്ട് ഇവളെ ഫ്രണ്ട്സൊക്കെ. പക്ഷെ ഞങ്ങൾ മീനുക്കുട്ടിക്ക് ഈ സൈസാണ് വാങ്ങിയത് കേട്ടോ. അതെന്താ വെച്ചാല് ഒന്ന് മീനുക്കുട്ടി ഇങ്ങോട്ട് പറഞ്ഞിട്ടുമാണ്, രണ്ട് റീസൺസ് ഉണ്ട്. ഞങ്ങൾ വേണ്ട എന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ വെയിറ്റ് ആണ്. ഇവക്ക് താഴ്ന്ന സ്കൂൾ കുറച്ച് നടക്കാനുണ്ട്, ഓട്ടോറിക്ഷ താഴെ വരെ പോവുള്ളൂ. അപ്പം ഇത് കയറ്റി നടക്കണം, ഒരു വലിപ്പം കൂടുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ടാണ്. പിന്നെ മീനുകുട്ടി ഇങ്ങോട്ട് പറയാൻ റീസൺ എന്ന് വെച്ചാൽ കോപ്പിയൊക്കെ എഴുതാൻ കൊടുക്കുമ്പോൾ 2-3 വരി എക്സ്ട്രാ എഴുതണ്ടേ, അതുകൊണ്ട് എനിക്ക് വലിയ നോട്ട്ബുക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കുറേ പേജൊക്കെ വേസ്റ്റ് ആവുമല്ലോ. സോ ഈ ഒരു കൊല്ലം കൂടി ഈ നോട്ട്ബുക്ക് തന്നെ നിർത്താമെന്ന് വിചാരിച്ചു. മീനുക്കുട്ടിക്ക് 1 ഇയറിന് വേണ്ടി സ്കൂളിൽ നിന്ന് പറഞ്ഞ നോട്ട്ബുക്കാണ് കേട്ടോ.
ബാക്കി അവിടെ നോക്കട്ടെ.
അവൾക്ക് ഓരോ സബ്ജക്റ്റിനും എത്ര നോട്ട്ബുക്ക് വേണം, ഏതാണ് പേജ്, എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് സ്കൂളിൽ നിന്ന് നേരത്തെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ കയ്യിൽ കുറച്ച് ലാസ്റ്റ് ഇയർ എൻഡിൽ വാങ്ങിയ കുറച്ച് നോട്ട്ബുക്സ് കയ്യിലുണ്ട്. 4 ലൈനൊക്കെ നമ്മൾ പറഞ്ഞതൊക്കെ വാങ്ങി. ഇനി അഡീഷണൽ വേണമെങ്കിൽ നമ്മളെ കയ്യിൽ കുറച്ച് 4 ലൈനൊക്കെ ഉണ്ട്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. പേപ്പർ ഗ്രിഡാണ് കേട്ടോ ഞാൻ മാക്സിമം പ്രിഫർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ഒരു ആ പാറ്റേൺ അല്ലേ ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്, ഒരു നല്ലൊരു ഫിനിഷിംഗ് ആണ് എനിക്ക് ഫീൽ ചെയ്യുക. പക്ഷെ കുട്ടികൾക്ക് ചിലപ്പോൾ ഇതായിരിക്കും ഇഷ്ടപ്പെടുക.
ഹിന്ദി.
പക്ഷേ ഏതെടുത്തിട്ടും കാര്യമില്ല, ഞങ്ങൾ ബ്രൗൺ ഷീറ്റ് ഇട്ട് ഫുൾ കവർ ചെയ്ത് കൊടുക്കും. സോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ പേപ്പർ ഗ്രിഡിന്റെ എനിക്ക് ഭയങ്കര ഇങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വാങ്ങി. റേറ്റ് ഒക്കെ ഏകദേശം രണ്ടും ഒരേപോലെ തന്നെയാണ്. നെസ്റ്റോയിലാണ് ബുക്സ് ഒക്കെ വാങ്ങിയത് കേട്ടോ. അവിടെ MRP ഒരു പൈസ പോലും കുറയ്ക്കൂല, ഫിക്സഡ് റേറ്റ് ആണ്, MRP ആണ് തരുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഇതിന്റെ കോളേജ് നോട്ട്ബുക്ക് 60 MRPക്ക് അവരും 60 തന്നെയാണ് പറഞ്ഞത്. നമ്മളെ കസിന് വേണ്ടി കുറച്ച് നോട്ട്സ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സെയിം നോട്ട്ബുക്ക് ഞങ്ങളുടെ ടൗൺ മേപ്പാടി തന്നെ, നമ്മളിവിടെ വടുവൻശാലാണ്, മേപ്പാടി തന്നെ വാങ്ങിയപ്പോൾ നമുക്ക് 45-ന് കിട്ടി. മാർജിൻ നല്ലപോലെ കുറച്ച് കിട്ടിയിരുന്നു. ഒരേ ക്വാളിറ്റിയുള്ള നോട്ട്ബുക്ക് നമുക്ക് ചെറിയ കടയിൽ അതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അന്വേഷിച്ച് മാക്സിമം സാധനങ്ങൾ വാങ്ങുക. ഹെയർ ബാൻഡ് കേട്ടോ, യൂണിഫോമിന് വൈറ്റ് ആണ് യൂസ് ചെയ്യുക. റിബൺ നമ്മൾ ഒരു റോൾ വാങ്ങിയത് ഫുള്ളായിട്ട് നമ്മളെ കയ്യിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. ഹെയർ ബാൻഡും വലുതുണ്ട്, നല്ല വലുതാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷം ചെറുത് കിട്ടിയിട്ടില്ല. സോ ചെറുത് രണ്ടെണ്ണം വാങ്ങി. പിന്നെ വള വാങ്ങി, വൈറ്റ് ബാങ്കിളാണ് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ വൈറ്റ് ഹെയർ ബാൻഡ് വാങ്ങി, വൈറ്റിൽ ടിക് ടിക് ക്ലിപ്പുകൾ വാങ്ങി. ഇങ്ങനത്തെ ഹെയർ ബാൻഡ് അല്ലേ, ഹെയർ ബാൻഡുകളും ചെറിയ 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 ബണ്ണും പിന്നെ ടിക് ടിക്കിന്റെ വൈറ്റ്, ഇതൊക്കെയാണ് അവർക്ക് യൂണിഫോം വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് ബാംഗിൾസ് ഇങ്ങനെയാണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതാ മീൻകുട്ടിക്ക് അഡീഷണൽ ആയിട്ടൊരു ചെറിയ ഹിമാലയന്റെ കൺമഷി വാങ്ങി. പിന്നെ ഇതാ ചെറിയ ഒരു കോമ്പോ, ഒരു ചീർപ്പും ഒരു ബ്രഷും വാങ്ങി കേട്ടോ. എന്ന് വെച്ചാല് ഇവൾക്ക് ഇപ്പൊ അത്യാവശ്യം ഹെയർ ആയില്ലേ, ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ ഹെയർ ഫോൾ ഒക്കെ കുറയും, കുറച്ചുകൂടി നല്ലതാണ്, വൃത്തി ഉണ്ടാവും. ഇനി നമ്മൾ മീനുക്കുട്ടിക്ക് യൂണിഫോം, ഷൂ, ലഞ്ച് ബോക്സ്, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഇയർ ഉള്ളത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതൊന്നും കേടായിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അതൊക്കെ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ. അങ്ങനെ ഞങ്ങളുടെ സ്കൂളിലേക്ക് വാങ്ങിയ back to school ഷോപ്പിംഗിന്റെ അൺബോക്സിങ് കഴിഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്താ പറയുക, നോട്ട്ബുക്സിന്റെ കാര്യം എസ്പെഷ്യലി എല്ലാവരും ശ്രദ്ധിച്ച് വാങ്ങുക. അതായത് നമുക്ക് MRP തന്നെ ബ്രാൻഡഡ് പല തരത്തിൽ പല കടകളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അന്വേഷിച്ച് വർത്തബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങുക. മാക്സിമം എല്ലാം കുട്ടികൾക്ക് അധിക കാലം യൂസ് ചെയ്യാൻ പറഞ്ഞു കൊടുക്കുക. അത് വേസ്റ്റ് ചെയ്യാണ്ട് പേപ്പർ എഴുതുകയാണെങ്കിൽ തന്നെ വേസ്റ്റ് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു ഓർഗനൈസിങ് വീഡിയോ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ഞങ്ങൾ റെഡിയാക്കാനുണ്ട്. ഞങ്ങളെ പഴയ സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തൊരു വ്ളോഗിലേക്ക് തന്നെ ഇതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ കാണാം. എന്നാൽ എല്ലാവർക്കും ബൈ.
ബൈ.